വാർത്താ സമ്മേളനത്തിനിടെ വികാരാധീനയായി ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ എല്ലാവരെയും ഞെട്ടിച്ചു. വ്യാജ വാർത്ത നൽകി പലരും തന്നെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. പിറന്നാൾ ദിനത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെ കരച്ചിലിന്റെ വക്കോളമെത്തിയാണ് ശോഭാ സുരേന്ദ്രൻ സംസാരിച്ചത്. ജില്ലാ നേതൃത്വത്തിന് തന്നെ താല്പര്യമില്ലെന്ന തരത്തിലുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ഇത്തരം വാർത്തകൾ തന്നെ തകർക്കാനായാണ് കൊടുക്കുന്നതെന്നും ഇനിയും ഇങ്ങനെ ഉണ്ടായാൽ വെറുതെ ഇരിക്കില്ല എന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. അങ്ങനെ അവർ ആ വാർത്ത പൊളിച്ചു. BJP ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകിയെന്ന മാധ്യമ വാർത്ത തള്ളിയാണ് ശോഭ പത്രസമ്മേളനം നടത്തിയത്. വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തരുതെന്നാവശ്യപ്പെട്ട പ്രമുഖ മാധ്യമ സ്ഥാപനത്തിന്റെ പ്രതിനിധി തന്നെ ഭീഷണിപ്പെടുത്തിയതായും ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചു. ഈ സ്ഥാപനമാണ് തനിക്കെതിരെ വ്യാജ വാർത്ത നൽകിയത്. വാർത്ത പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറായില്ല എങ്കിൽ വന്നത് ആരാണെന്നും അവരെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ തെളിവ് സഹിതം വെളിപ്പെടുത്തുമെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. ആലപ്പുഴയിലെ പ്രചാരണ പരിപാടികളുമായി ബന്ധപ്പെട്ട നേരത്തെ BJP യോഗം ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ശോഭാ സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനം. മുണ്ടുമുറുക്കി ഉടുത്താണ് ആലപ്പുഴയിൽ ത്രികോണ മത്സരം എന്ന സാഹചര്യം ഉണ്ടാക്കിയത്. വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയണമെന്ന് ഒരു ചാനൽ മുതലാളി വിളിച്ചു പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശനെ താൻ പുകഴ്ത്തുന്നത് ചാനൽ മുതലാളിയെ അപമാനിക്കാനാണെന്നും താൻ മൂന്നാം സ്ഥാനത്തെത്തും എന്ന് പറയുന്ന ചാനൽ സർവേ ആസൂത്രിതമായി ഉണ്ടാക്കിയതാണെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നു. ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ന് മീനമാസത്തിലെ ഉത്രട്ടാതി, എൻ്റെ 50-ാം പിറന്നാൾ. പ്രമുഖ ചാനൽ താൻ BJP നേതൃത്വത്തിനെതിരെ പരാതി നൽകിയെന്ന വാർത്ത നൽകി. ഈ വാർത്ത നൽകിയ ചാനലിലെ റിപ്പോർട്ടർക്ക് എന്നെ വിളിച്ച് സത്യാവസ്ഥ ആരായാനുള്ള സമയമുണ്ടായിരുന്നു. പക്ഷേ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കണ്ട എന്നതിൻ്റെ കാരണം ഇന്നലെ രാത്രി തീരുമാനിച്ചതാണ്. ഈ ചാനലുടമയുടെ അനുയായിയായ തൃശ്ശൂർക്കാരൻ ഇന്നലെ എന്നെ കാണാൻ വന്നിരുന്നു. തന്നോട് ആവശ്യപ്പെട്ടത് വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തരുതെന്നാണ്. വെള്ളാപ്പള്ളി നടേശനെ കൈവിട്ട് കളിച്ചില്ല എങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തുമെന്ന് പറയാൻ ഒരു ഉപദേശകന്റെ രൂപത്തിൽ വന്നു. നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആവശ്യമായ മുഴുവൻ പണവും ഞാൻ തരാമെന്ന് പറഞ്ഞ ഏജന്റിനെ വിട്ട കരിമണൽ കർത്തയും KC വേണുഗോപാലും ഈ വ്യക്തിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഇത് 9ാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഒരു മുതലാളിയുടെയും അടുത്ത് പോയി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പണം വേണമെന്ന് പറഞ്ഞിട്ടില്ല. ആലപ്പുഴയിൽ താൻ വിജയിക്കുമെന്ന ബോധ്യം വന്നപ്പോഴാണ് തനിക്കെതിരായ ഈ നീക്കം. KC വേണുഗോപാലിന് വേണ്ടി, കരിമണൽ കർത്തയ്ക്ക് വേണ്ടി ഈ ചാനൽ പണിയെടുത്തിട്ടുണ്ട് എങ്കിൽ ഇവിടത്തെ BJP പ്രവർത്തകരും താനും നേതാക്കളും ഈ വൃത്തികെട്ട ചാനലിന് മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കും. ഇതിന് തൻ്റെ ഇടമുള്ള സ്ത്രീയോടാണ് നിങ്ങൾ വൃത്തികെട്ട മാധ്യമ പ്രവർത്തനം നടത്തിയത്. അടിയന്തരമായി നിങ്ങൾ നൽകിയ വ്യാജ വാർത്ത പിൻവലിച്ചില്ല എങ്കിൽ എന്നെ കാണാൻ വന്ന ആളുടെ പേര്, മുതലാളിയുടെ പേര്, വന്ന കാറ്, സമയം, CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ വെളിപ്പെടുത്തും. ഇങ്ങനെയായിരുന്നു ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചത്.